നമസ്കാരം, മണി മാജിക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരുപാട് ബിസിനസ് സാധ്യതകളെ കുറിച്ച് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇപ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൻ്റെ കാര്യമായിട്ടാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കാലത്ത് ഏത് ഒരു ബിസിനസ് ഇട്ടാലും നഷ്ടസാധ്യതകൾ ഒരുപാട് കൂടുതലുള്ളതാണ്. പക്ഷേ ഒരു മിനിമം ഗ്യാരണ്ടി നമുക്ക് കിട്ടുന്നത് സ്ഥലത്തിലും ഗോൾഡിലൊക്കെ ഇടുമ്പോഴാണ്. അപ്പോൾ സ്ഥലത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും കാര്യങ്ങൾക്കും ഈ വീഡിയോ അയച്ചു കൊടുക്കണം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വീടാണ്. നല്ല അടിപൊളി ഒരു വാർപ്പ് വീടാണ്. ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്തുള്ള, അതിന് കൃത്യം സ്ക്വയർ ഫീറ്റ് കാര്യങ്ങൾ ഞാൻ അവിടെ പോയിട്ട് പറയാം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കോങ്ങാട് ചെർപ്പുളശ്ശേരി റോട്ടിൽ കൊട്ടശ്ശേരി പറഞ്ഞ ടൗണിലാണ്. ഇതാണ് കോങ്ങാട് ചെർപ്പുളശ്ശേരി പ്രധാന ഹൈവേ. ഇവിടെ നിന്ന് ഏകദേശം നമ്മുടെ വീട്ടിലേക്ക് കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എഴുന്നൂറ് മീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് അവിടെ പോയി കാണാം.
അതായത് ടൗണിൻ്റെ അടുത്ത് അമ്പലം, മദ്രസ, പള്ളി, സ്കൂള് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളോടും കൂടി ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വീട് നോക്കുന്നവർ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഈ കാണുന്നതാണ് നമ്മുടെ കൊട്ടശ്ശേരിയിൽ നിന്ന് പ്ലാപ്പറ്റ പോണ റോഡ്. ഈ റോഡ് വഴി നമുക്ക് മണ്ണാർക്കാട് വരെ പോകാം. ഇവിടെ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് പോകാനുള്ളത് ഒരു മണ്ണിട്ട റോഡാണ്. മണ്ണിട്ട റോഡാണെങ്കിലും ടിപ്പറോ എത്ര വലിയ വണ്ടി വേണമെങ്കിലും പോകാൻ സൗകര്യമുള്ള ഒരു റോഡാണ്. ഭാവിയിൽ ഇതെന്തായാലും കോൺക്രീറ്റ് ആവുമായിരിക്കാം. നമ്മളിപ്പോൾ ഈ കണ്ട ഹൈവേ എന്ന് ആ ഹൈവേ എന്ന് നിങ്ങളിവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ദൂരത്ത് നിന്ന് കാണുന്ന ആ ഒരു കിണറുണ്ടല്ലോ, അത്രയും അടുത്താണ് നമ്മുടെ വീടിരിക്കുന്നത്. ഏകദേശം ഒരു നൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ മാത്രമാണ് നമ്മുടെ വീട്ടിലേക്ക് പോകാനുള്ളൊരു ദൂരം എന്ന് പറയണത്. ഈ പറഞ്ഞ പോലെ നിലവിലത് മണ്ണ് റോഡാണ്. ഭാവിയിൽ എന്തായാലും അത് കോൺക്രീറ്റ് ഡെവലപ്പ് വരാൻ സാധ്യതയുള്ള ഒരു ഏരിയ തന്നെ കേട്ടോ. ഇതാണ് വീടിൻ്റെ പിൻവശം. ഇവിടെ നിന്നാണ് നമ്മൾ കാറ് ഉള്ളിലേക്ക് കയറ്റേണ്ടത്. നിലവിൽ അവിടെ ഒരു ചെറിയ സ്ലാബാണ് ഇട്ടിരിക്കുന്നത്. നമുക്കത് വീട് വാങ്ങിക്കുന്നവർക്ക് നല്ല വീതിയുള്ള സ്ലാബ് നമ്മൾ ഇട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. പിന്നെ വീടിൻ്റെ ഉമ്മറന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പാടവും നല്ല മനോഹരമായിട്ടുള്ളൊരു ആംബിയൻസാണ്. ഇതാണ് വീടിൻ്റെ ഒരു പിൻവശമാണ്. പൈപ്പ് നമ്മൾ ഉമ്മറത്ത് കൊടുത്തിട്ടുണ്ട്. ജലനിധി പൈപ്പ് അല്ലാതെ നമ്മൾ ഉമ്മറത്ത് ഒരു പൈപ്പ് സെപ്പറേറ്റ് കൊടുത്തിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീടിൻ്റെ ഫ്രണ്ടൊക്കെ കാണാൻ നല്ല കുറച്ച് ടൗണിൻ്റെ അടുത്താണെങ്കിലും കുറച്ച് സൈലൻസ് ആയിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. പിന്നെ വെള്ള സൗകര്യം എന്ന് പറയുന്നത് പാടത്തിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ എപ്പോഴും വെള്ളത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടില്ലാത്ത ഏരിയയാണ്. അതും നമ്മുടെ കിണറെന്ന് പറയുന്നത് നല്ല മനോഹരമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. അത്യാവശ്യം സൈഡിലൊക്കെ ഗ്യാപ്പ് ഇട്ടിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പിൻഭാഗത്ത് അത്യാവശ്യം നല്ല ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഇനിയിപ്പോൾ ചെറിയ രീതിക്ക് ഒരു ചെടി വെക്കാനൊക്കെ പറ്റും. കൂടുതലൊന്നുമില്ല, എന്നാലും ചെറിയൊരു ഗ്യാപ്പ് പിൻഭാഗത്തും ഉണ്ട്. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തുണി തിരുമ്പാനും അതിനടുത്ത് തന്നെ ഒരു പൈപ്പും കാര്യങ്ങളും നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പുറത്ത് ഒരു ടോയ്ലറ്റ് ഉണ്ട് കേട്ടോ. ആകെ മൊത്തം ഈ വീടിന് മൂന്ന് ടോയ്ലറ്റാണ് ഉള്ളത്. പിന്നെ ഈ പരിസരത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുക്കളും മുസ്ലിമുകളും ഇടകലർന്നുള്ള ഒരു വീടാണ്. ഈ വീടിൻ്റെ പ്രധാന ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് നമുക്ക് ടൗണിൽ തന്നെയാണ്, എന്നാൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സൈലൻസ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ ഇരിക്കുന്ന പോലെയും രണ്ട് ഫീലും നമുക്ക് കിട്ടും. ഉമ്മറമൊക്കെ അതി നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു പുതുമ ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല വീടിൻ്റെ. നമുക്ക് ഒട്ടും തന്നെ പഴക്കം തോന്നില്ല. ഇപ്പോൾ താഴത്തുള്ള ടൈൽസ് ആയാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ സിറ്റ് ഔട്ടിലിരുന്ന് നമുക്ക് നോക്കുമ്പോൾ കിട്ടുന്നൊരു വ്യൂ ഇതാണ്. നല്ല ഒരു സൈലൻസ് കാമായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. ഉള്ളിൽ പോയി കഴിഞ്ഞാൽ നമുക്കിതിപ്പോൾ അത്യാവശ്യം ലിവിങ് സ്പേസ് നല്ല കുറച്ച് അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ ലിവിങ് സ്പേസ് ഉണ്ട്. പിന്നെ ഈ വീട്ടിൽ നമുക്കുള്ളത് രണ്ട് ബെഡ്റൂമാണ് നമുക്കിപ്പോൾ നിലവിലിതിലുള്ളത്. പിന്നെ മേലേക്ക് സ്റ്റെയർ കേസ് എടുത്തിട്ടുണ്ട്. ഭാവിയിൽ നിങ്ങൾക്ക് മുകളിലേക്ക് ഉയർത്തണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം ബെഡ്റൂമുകളൊക്കെ കുറച്ച് സ്പേസ് ഉള്ളത് തന്നെയാണ്. വലിയ റൂമാണെന്ന് പറയുന്നില്ല, എങ്കിലും അത്യാവശ്യം നല്ലൊരു ബെഡ്റൂം തന്നെയാണ്. ഒരു ഒരുപാട് കുട്ടി റൂമല്ല, ഒരുപാട് വലിയ റൂമല്ല, ഒരു മീഡിയത്തിലുള്ള രണ്ട് നല്ല ബെഡ്റൂമും കാര്യങ്ങളും ഇതിനുണ്ട്. ചെറിയ രീതിക്കുള്ള ലൈറ്റിൻ്റെ ഒരു ആംബിയൻസ് ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഈ ഏരിയയിൽ ഡൈനിങ് ആയിട്ട് ഉപയോഗിക്കാം. ഇതാണ് മറ്റൊരു ബെഡ്റൂം. ഈ ബെഡ്റൂമിന് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇപ്പോൾ ബാത്റൂമിൻ്റെ ഉള്ളിലായാലും നല്ല രീതിക്ക് ടൈലും പരിപാടിയും കാര്യങ്ങളൊക്കെ ഇട്ട് അത്യാവശ്യം ഒരു സ്റ്റാൻഡേർഡായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. യൂറോപ്യൻ ക്ലോസറ്റാണ് ഇതിൽ വരുന്നത്. അത് പോരാത്തുമല്ല, നമുക്ക് ഇന്ത്യൻ ക്ലോസറ്റുള്ള വേറൊരു ബാത്റൂം കൂടി ഉണ്ട് കേട്ടോ. ഈ ഏരിയ നമുക്ക് ഡൈനിങ് ഹാളായിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഡൈനിങ്ങും മറ്റേ സ്റ്റെയർ കേസും ഏകദേശം അടുത്തായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ അടുക്കള. അടുക്കള അത്യാവശ്യം നമുക്ക് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നിലത്തെ ടൈൽസ് ആയാലും അതിൻ്റെ ഒന്നും ഒരു പുതുമ നഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. അത് നിങ്ങളിവിടെ വന്ന് നേരിട്ട് കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. പിന്നെ അടുപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല ആലുവ അടുപ്പ് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആലുവ അടുപ്പാകുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ പുക അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടാവില്ല. അതൊരു നല്ല കാര്യമായിട്ട് തോന്നി. പിന്നെ നമ്മുടെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യങ്ങൾ ഈ ഭാഗത്തുമുണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് നമുക്കൊരു ഇന്ത്യൻ ക്ലോസറ്റ് ഉണ്ട്. ചിലർക്ക് ഇന്ത്യൻ ക്ലോസറ്റ് തന്നെ വേണമെന്നുള്ളവർക്ക് അങ്ങനെ ഒരു സൗകര്യം കൂടിയുണ്ട്. മൊത്തം മൂന്ന് ബാത്റൂമാണ് നമുക്കിവിടെ ഉള്ളത്. ഇന്ത്യൻ ക്ലോസറ്റ് ആണെങ്കിലും അത് ഫ്ലഷ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ഉപകാരമായിരിക്കും. ഇത്രയും സൗകര്യം ഉള്ള ഈ വീടിന് പാർട്ടി ചോദിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തേഴ് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ് കേട്ടോ. അത് നെഗോഷ്യബിൾ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ സ്ലാബും കാര്യങ്ങളൊക്കെ ഇടും. അത് ഒരുപാട് നെഗോഷ്യബിൾ അല്ല, ചെറിയ രീതിക്ക് നമുക്കത് ഇരുന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ എന്തായാലും നമുക്കത് മാന്യമായിട്ട് നമുക്കത് മേടിക്കാൻ പറ്റുന്നതാണ്. മുകളിലുള്ള റൂം ഇപ്പോൾ നിലവിൽ ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. വീടിൻ്റെ തൊട്ടടുത്തൊക്കെ വീടുകളുണ്ട് കേട്ടോ. അതായത് ലെഫ്റ്റ് സൈഡും റൈറ്റ് സൈഡൊക്കെ വീടുകളുണ്ട്. അപ്പോൾ ഇരുപത്തേഴ് ലക്ഷം രൂപ ബഡ്ജറ്റിൽ ടൗണിൻ്റെ അടുത്ത് ഇത്രയും സൗകര്യത്തോടുള്ള വീട് നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ സുഹൃത്തിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വീടുകളായിട്ട് നമ്മൾ തീർച്ചയായിട്ടും അടുത്തടുത്ത് വരുന്നതായിരിക്കും.